Shri Premkumar, നേരത്തെ പൊടിപ്പാറ സംസാരിച്ചപ്പോൾ ഞാൻ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം നേരിട്ട് ആ വിഷയത്തിൽ വന്നിട്ടില്ല. എന്നാൽ അതേ കാലയളവിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറിൻ്റെ പ്രസംഗം ആ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളൊക്കെ കേട്ടതും കണ്ടതുമാണ്. ഈ കാലത്ത് ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ പറയുന്നത് നിന്ന് പഴക്കാൻ വേണ്ടി പറയുന്ന വാക്കുകൾ മാത്രമാണ്, നിലപാടുകൾ മാത്രമാണ്, അല്ലെങ്കിൽ അഭ്യാസം മാത്രമാണ്. നമ്മൾ പഴയ നമ്മൾ തന്നെയാണ് എന്ന് ആ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് മുൻ അമീർ പറയുന്നതും ഇതേ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ജെഫ്രി മുത്തുക്കോയ തങ്ങൾ, സി പി എമ്മിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും വിടാം, ജെഫ്രി മുത്തുക്കോയ തങ്ങൾ എന്താണ് പറഞ്ഞത്? അദ്ദേഹം വളരെ ശക്തമായി പറഞ്ഞു, ഇതൊക്കെ പറയാൻ സതീശൻ ആരാണ്, അവർ ജമാഅത്തെ ഇസ്ലാമി ആ പഴയ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് എന്ന് പറഞ്ഞതും മുത്തുക്കോയ തങ്ങൾ സാന്ദർഭികമായി സൂചിപ്പിച്ച താരതമ്യങ്ങളാണ്. അങ്ങനെ ഒരു പ്രശ്നം നിൽക്കുമ്പോൾ മറുഭാഗത്ത് അദ്ദേഹം അദ്ദേഹം പി ഡി പിയെ ടേക്കപ്പ് ചെയ്തു ഈ കോണ്ടെക്സ്റ്റിലേക്ക്. വർഗീയവാദം നിലപാടായി സ്വീകരിച്ചവർ ആ വർഗീയവാദം ഉപേക്ഷിച്ച് മതനിരപേക്ഷ ചേരിയിലേക്ക് വരാനൊരു താല്പര്യം പ്രകടിപ്പിച്ചാൽ അവരെ വർഗീയവാദികളായി തന്നെ അവിടെ തന്നെ നിർത്തേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ഇതിനിടയിൽ സാന്ദർഭികമായി വന്നു. താങ്കൾ അതിൽ എന്തു പറയും എന്നുള്ളത് അറിയാൻ താല്പര്യമുണ്ട്. കാരണം ഇപ്പോൾ രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയാകുന്ന ആ കാലയളവിൽ അന്ന് പ്രചാരണ കാലത്ത്, അന്ന് തീവ്രവാദ രാഷ്ട്രീയം അബ്ദുൽ നാസർ മദനി കൈകാര്യം ചെയ്യുന്ന കാലമാണ്. അന്ന് പ്രചാരണം അവസാനിക്കുന്ന ദിവസം എ കെ ആന്റണിയിലേക്ക് പോയൊരു ചോദ്യമുണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ മദനിയുടെ വോട്ട് വാങ്ങുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ താഴെ ഇറക്കാൻ ഏത് ചെകുത്താൻ്റെയും വോട്ട് വാങ്ങും എന്ന് എ കെ ആന്റണി, സാക്ഷാൽ എ കെ ആന്റണി എന്ന് പറഞ്ഞ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ പിന്നീട് വന്ന മദനി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ വർഗീയവാദം ഉപേക്ഷിച്ചാൽ, ഇപ്പോൾ അങ്ങനെയൊക്കെ സന്ദീപ് വാര്യർ വർഗീയവാദം കൈകാര്യം ചെയ്താൽ വർഗീയവാദിയാണ്, വർഗീയവാദ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി സന്ദീപ് വാര്യരല്ലേ പിന്നീട് കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ വർഗീയവാദം ഉപേക്ഷിക്കുന്നത് ഒരു നല്ല കാര്യമായി കണ്ട് അവരെ മതനിരപേക്ഷ ചേരിയിൽ നിർത്തേണ്ടതുണ്ടോ? അപ്പോൾ ഈ ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത വി ഡി സതീശൻ അദ്ദേഹത്തിന് ആ ക്ലീൻ സർട്ടിഫിക്കറ്റ് ഇന്നൊരു ബാധ്യതയായി നിൽക്കുകയാണോ?
ആ അതായത് സാധാരണ കൈരളിയിലെ ചർച്ചയ്ക്ക് വരുമ്പോഴുള്ള വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ അപ്പുറത്തെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് വരുന്ന ആള് പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാൻ പോലും പറ്റില്ല, മനസ്സിലാവില്ല എന്താ പറയുന്നുള്ളത്. പൊടിപ്പാറ, ജോർജ് ജോസഫ് പൊടിപ്പാറ ആയതുകൊണ്ട് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയുന്നു, പ്രതിപക്ഷ ബഹുമാനത്തോട് പറയുന്നു.
ജോർജ് പൊടിപ്പാറ.
പക്ഷെ പൊടിപ്പാറയുടെ ഡയലോഗിൽ വളരെ കൃത്യമായിട്ട് ഈ ഒരു ഇഷ്യൂവിനെ ഒരു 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 കയ്യിൽ ബി ജെ പിയുടെ സപ്പോർട്ടും ഇപ്പുറത്ത് ജമാഅത്തിന്റെ സപ്പോർട്ടും വാങ്ങി വിജയിച്ചു എന്നുള്ള കാര്യത്തെ എങ്ങനെയാണ് ഇവർ അതിസമർത്ഥമായി ഡീൽ ചെയ്യുന്നത് വളരെ ക്ലിയർ ആണ്. എനിക്ക് ഇദ്ദേഹത്തിന്റെ ഡയലോഗ് കേൾക്കുമ്പം പ്രമോദ് രാമന്റെ കഴിഞ്ഞ ദിവസം മറുപടി തന്നെ ഓർമ്മ വരുന്നത് സെയിം ആണ്. അത് ആദ്യം പറയുന്ന വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കൊണ്ട് മാത്രമാണ് ഷൗക്കത്ത് വിജയിച്ചതെന്ന് സി പി എം പറയുന്നു. അങ്ങനെ പറയുന്നില്ല, അങ്ങനെ പറയുന്നില്ലെന്നേ. ജമാഅത്തെ ഇസ്ലാമിക്കും അതിൽ പങ്കുണ്ട്, ബി ജെ പിയുടെ വോട്ട് കൊടുത്തും ബി ജെ പിക്കാരൻ പറഞ്ഞു എന്നാ പറയുന്നത്. രണ്ടാമത് സാധാരണ ആൾക്കാർക്ക് ഒരു ഒരു കോമൺ സെൻസ് ലോജിക്കാ, ഉണ്ടെങ്കിൽ തന്നെ എത്ര വോട്ട് ഉണ്ട്, കുറച്ച് വോട്ടല്ലേ ഉള്ളൂ. ഈ കുറച്ച് വോട്ടല്ലേ ഉള്ളൂ എന്ന് പറയുന്നതിന് സിമിലർ ആയ ഒരു ഡയലോഗ് കോൺഗ്രസിന് ഇപ്പോഴത്തെ നേതാവിന് മുന്നേ പറഞ്ഞ മഹാത്മാഗാന്ധിനെ ചെറുതായി ഒന്ന് വെടിവെച്ച് കൊന്നിട്ടല്ലേ ഉള്ളൂ എന്നുള്ളത്. ധീരജിന്റെ ഒക്കെ നെഞ്ചിലേക്ക് ഒരു ചെറിയ പേനാ കത്തിയോട് കുത്തിയിട്ടല്ലേ ഉള്ളൂ എന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പ്രമോദ് രാമൻ ആ മറുപടി പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന്, ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ മതബോധമൊന്നും ഇല്ല കേട്ടോ, ഇല്ല എന്ന് കഴിഞ്ഞ മാസം റിപ്പോർട്ട് ടി വിയിലെ ഇന്റർവ്യൂവിൽ ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റ് പറഞ്ഞിട്ടുണ്ട്.
രണ്ടാം അദ്ദേഹം പറയാണ്, ഞാൻ ജോലി ചെയ്യുന്ന മാധ്യമം എന്നുള്ള മീഡിയ വൺ എന്നുള്ള ചാനലും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ബന്ധമൊന്നുമില്ല. ആകെയുള്ള ബന്ധം എന്താണ്? ഞങ്ങളുടെ ഡയറക്ടർ ബോർഡിലെ ചെയർമാൻ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറാണ്, അത്രയേ ഉള്ളൂ എന്ന്. ഇത് വളരെ വളരെ അപകടകരമായ ഒരു ലോജിക്കാണ്, വളരെ അപകടകരമായ ഒരു ലോജിക്കാണ്.
കട്ടായി പോയേ.
ആ അർത്ഥത്തിൽ വി ഡി സതീശൻ പറഞ്ഞതാണ് കുറച്ചുകൂടെ ഒബ്വിയസ്, ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുക.
ഞാൻ ഞാനൊരു ഒരു ചെറിയ സംശയം ചോദിക്കാം, അതും കൂടെ കൂട്ടിയ ഉത്തരം പറഞ്ഞത് നന്നായി.
പിന്നെ അതായത് എഴുപത്തിയേഴിലെ അറുപത്തിയഞ്ചിലെ അമ്പത്തിയാറിലെ എൺപത്തി മൂന്നിലെ ഒക്കെ കണക്കുകൾ പറയുക അന്ന് ആ പഞ്ചായത്തിൽ അവിടെ എവിടെ എന്നൊക്കെ ഉള്ളത്. ഈ ലോജിക്ക് അപ്ലൈ ചെയ്യുന്നതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളതാണെന്നേ. ജാനകി എന്നുള്ള പേര് സിനിമയ്ക്ക് അനുവദിക്കില്ല എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണിത്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ബോഡി ആയിട്ടുള്ള സി ഡബ്ല്യു സിയിലെ മെമ്പറായിട്ട് ശശി തരൂർ ബി ജെ പിയിൽ പോയിട്ടില്ല പോയിട്ടില്ല എന്ന് ഓരോ മണിക്കൂറിലും അപ്ഡേറ്റ് വരുന്ന കാലമാണിത്. ഇന്ന് വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ വി ഡി സതീശൻ പറഞ്ഞത് സി ഡബ്ല്യു സി മെമ്പറെ പറ്റി ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നാണ്. നരേന്ദ്രമോദി ലോകം ആരാധിക്കുന്ന നേതാവാണെന്ന് കോൺഗ്രസിന്റെ സി ഡബ്ല്യു സി മെമ്പറായ ശശി തരൂരാ പറയുന്നത്. ആ ഏത് നേതാവും ബി ജെ പിയിലേക്ക് പോകാമെന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാലത്താണ് എന്തിനകത്തേക്കും സംഘപരിവാർ ഇറങ്ങി വരാമെന്നുള്ളൊരു അവസ്ഥയിലാണ് നിങ്ങൾ ഈ കാര്യം പറയുന്നത്. അതിന് ഒരു കാരണവശാലും പത്തോ ഇരുപതോ കൊല്ലം മുമ്പ് കോൺഗ്രസോ സി പി എമ്മോ ബി ജെ പിയോ ഏതെങ്കിലും വർഗീയ ശക്തികളുമായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സന്ധി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ ഉദാഹരിച്ചുകൊണ്ട് ബാലൻസ് ചെയ്യുന്നത് പൊളിറ്റിക്കൽ സത്യസന്ധതയല്ല.
ശരി
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ള അഫയറിന് പറ്റിയ കാലത്തേ അല്ല നമ്മൾ ജീവിക്കുന്നത്. അത് തിരിച്ചറിയാനുണ്ട്.
ശരി,
അടുത്ത തവണ വലിയൊരു ഭൂരിപക്ഷത്തിൽ എൻ ഡി എ അധികാരത്തിൽ വന്നാൽ ഈ കോൺഗ്രസും സി പി എമ്മും ഞാനും പൊടിപ്പാറയും ചാനൽ ചർച്ചയിൽ ഇരുന്ന് സംസാരിക്കുമോ എന്ന് പോലും ഉറപ്പില്ല.
ഓക്കെ ഓക്കെ
അത്തരം ഭീകര ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾക്ക് ഇന്ത്യയിൽ ജീവിതം ബുദ്ധിമുട്ടാവുമെന്ന് പറയുന്ന കാലമാണ്.
അതെ,
കമ്മ്യൂണിസ്റ്റുകാരെ വിടുക, ഇസ്ലാമിസ്റ്റുകളെ വിടുക, ഇംഗ്ലീഷ് പറയുന്ന ആളുകൾ, വെസ്റ്റേണേഴ്സ് എന്നല്ല, അത്തരത്തിലുള്ളൊരു കാലത്താണ് ഈ പറയുന്നത്.
ശരി,
പിന്നെ പി വി അൻവറിനെ കൂട്ടാതെ യു ഡി എഫ് മുന്നോട്ട് പോയത് നല്ല കാര്യമാണെന്ന് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ആദർശ രാഷ്ട്രീയത്തിന്റെ പേരിലായിരുന്നില്ല എന്നും ഇവരുടെ ഉള്ളിലുള്ള ലീഡേഴ്സിന്റെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണെന്നായിരുന്നു ആയിരുന്നു നമുക്ക് മനസ്സിലായത്. വേണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞാൽ വേണമെന്നോ വേണ്ടണമെന്നോ കെ സി വേണുഗോപാൽ പറയുന്നതും പ്രവർത്തിക്കുന്നതും കണ്ടപ്പോഴാണ്.
ഓക്കെ, ശരി, ഓക്കെ.
ഇപ്പൊ ഇന്നലെ മുതൽ വരുന്ന വാർത്ത എന്താണ്? അടച്ച വാതിൽ തുറക്കാമെന്നാണ് K P C C president പറയുന്നത്. അതിന് പറഞ്ഞ ന്യായം എന്താ? ഇത്രയും വോട്ടുള്ള ഒരാൾ എങ്ങനെയാ കൂട്ടാതിരിക്കുക എന്നാണ്. ഇതാ ഞാൻ പറഞ്ഞത്, ഇലക്ഷനിൽ ജയിക്കുക എന്നുള്ളത് പ്രാഥമികമായി കാണുന്നത്.
സതീശൻ ഏഷ്യാനെറ്റ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അടഞ്ഞത് അടഞ്ഞത് തന്നെ.
ആ അപ്പൊ അത് കൺഫ്യൂഷനായില്ലേ? കെ പി സി പ്രസിഡന്റ് പറഞ്ഞു തുറക്കാൻ പോകുന്നു, രമേശ് ചെന്നിത്തലയ്ക്ക് ആ താല്പര്യം, കെ സുധാകരന് ആ
ആ
എന്നാലും തിരുത്തി.
താല്പര്യം, വി ഡി സതീശൻ തുറക്കില്ല എന്നും പറയുകയാണ്. ഏതായാലും അത് ആ കോൺട്രിബ്യൂഷൻ നന്നായി ശ്രീ പൊടിപ്പാറയുടെ ഭാഗത്തുനിന്ന്.
അതിന് പറയുന്ന ന്യായം
ആ ചർച്ച കണ്ടിരുന്നില്ല ഞാൻ.
യെസ് അല്ല പറയുന്ന ന്യായം പി വി അൻവർ നല്ല ആളാണെന്നുള്ള അല്ല, അയാളെ കയ്യിൽ കുറെ വോട്ടില്ലേ എന്നാണ്.
Yes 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 okay okay okay
ഇതെന്തൊരു വർത്താനമാണിത്? Panakkad തങ്ങൾ പറഞ്ഞിരുന്നു പി വി അൻവർ ആ വീട്ടിൽ വന്നപ്പോ, ഞങ്ങൾ രണ്ട് ടേം ആയല്ലോ പുറത്തിരിക്കുന്ന, ആരെ കൂട്ടിയാലോ അധികാരത്തിൽ വരണല്ലോ എന്ന്.
ശരി, ഓക്കെ ഓക്കെ യെസ് പൊടിപ്പാറ,
ഇതാണ് പ്രശ്നമെന്നേ. ഇങ്ങനെ അധികാരത്തിൽ വരുന്ന ഒരു ഒരു പൊളിറ്റിക്സ് കേരളത്തോട് പറഞ്ഞാൽ എങ്ങനെയാണ്? നിലമ്പൂരിൽ ജയിച്ചു എന്നുള്ളത് നല്ല കാര്യമാണ്, സി പി എം ആത്മപരിശോധന നടത്തണം കോൺഗ്രസിനേക്കാൾ കൂടുതൽ എന്ന് പറയുകയും എഴുതുകയും ചെയ്യുന്ന ആളാണ് ഞാൻ, അതിലൊന്നും തർക്കമില്ല.
ശരി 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 പ്രേംകുമാർ, ഓക്കെ ശരി.